ഖുറൈശികളിൽ സുന്ദരനായിരുന്ന മുസ്അബ് ബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു മക്കയിലെ ഏറ്റവും പരിമളമുള്ള വ്യക്തി, അഅ്തറു അഹ്ലി മക്ക എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ആളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വരുന്നതിന് മുമ്പ്. എന്നാൽ തൻ്റെ ചുറ്റുമുള്ള എല്ലാവരും, പ്രത്യേകിച്ച് തൻ്റെ മാതാപിതാക്കൾ പോലും ഒരാളെക്കുറിച്ച്, മുഹമ്മദ് എന്ന വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുന്നതും വാചാലരാവുന്നതും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും കേട്ടപ്പോൾ ബുദ്ധിമാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു അതാരാണെന്ന് മനസ്സിലാക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ദാറുൽ അർഖമിൽ ചെല്ലുന്നത്. ദാറുൽ അർഖമിൽ ചെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ തന്നെ ആ മുഖത്തുണ്ടായിരുന്ന നൂറ് അദ്ദേഹത്തെ പ്രത്യേകം ഹഠാതാകർഷിക്കുകയും അങ്ങനെ ഒരു വന്യമായ ഒരു വശ്യശക്തി അദ്ദേഹത്തെ പിന്തുടരുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലിരിക്കുകയും ചെയ്തു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വായയിൽ നിന്നും ഉതിർന്നു വീഴുന്ന മുത്തുമണികൾ, ആ രത്നങ്ങൾ സഹാബത്ത് ഏറ്റുപിടിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ തന്നെ ആ മുഖത്തെ നൂറ്, ആ ഒരു പ്രകാശം അദ്ദേഹത്തെ വല്ലാതെ ഹഠാതാകർഷിക്കുകയും ഒരു പ്രത്യേക വശ്യശക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുപ്പിക്കുന്നതും അദ്ദേഹത്തിന് തോന്നി. അങ്ങനെയാണ് അമുസ്ലിമായി ദാറുൽ അർഖമിലെ സദസ്സിലിരുന്ന് അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ടടുത്തെത്തി അവരിൽ നിന്നും കേൾക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി, നിസ്കാരത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ തൃക്കൈ കൊണ്ട് മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാറിടത്തിൽ ഒന്ന് മെല്ലെ തലോടുന്നുണ്ട്. അത് കഴിയുമ്പോഴേക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് ആദ്യ വിശ്വാസികളിൽ തന്നെ മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു ഇടം പിടിക്കുകയായിരുന്നു.